ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, സ്കിന്നിന്റെ സ്കിൻ ടൈറ്റ് ആവാനുള്ള ഒരിതാണ്. അപ്പം എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്കിൻ എന്നും യങ്ങായിട്ടിരിക്കാനായിട്ട് ഉള്ള ഒരു ഇതാണ് കാണിക്കുന്നത്, അതിനുള്ളൊരു പാക്കാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് എന്താ പറയുക, ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ പോലെ നമ്മൾ വേറൊന്നും ആഡ് ചെയ്തില്ലെങ്കിൽ മുട്ടയുടെ വൈറ്റാണ് ഇതിലെ മെയിൻ താരം. അപ്പം അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതുണ്ടാക്കാൻ വേണ്ടിയുള്ള പാക്കിന് ആദ്യം വേണ്ടത് ഒരു മുട്ടയുടെ വെള്ളമാണ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും അറിയാലോ, മുട്ടയുടെ വൈറ്റ് നമുക്ക് സ്കിൻ ടൈറ്റാക്കാനും എന്താ പറയുക, ഏറ്റവും നല്ലൊരു സാധനമാണ്. അപ്പോൾ ഇത് ഇതിൽ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇടും നമ്മൾ. അപ്പോൾ നമുക്ക് അതിടും, അതും കൂടി ഇടുമ്പോൾ നമ്മുടെ പിന്നെ മുഖത്ത് തേക്കുമ്പോൾ മണമൊന്നും കാണത്തില്ല. നമുക്കതും കൂടി ആഡ് ചെയ്യേ.
അപ്പം നമുക്കിതിൽ ചേർക്കുന്നത് ഒന്നില്ലെങ്കിൽ ഒരു സ്പൂൺ നമുക്ക് റോ മിൽക്കില്ലേ അത് ചേർക്കാം, അതല്ലെങ്കിൽ നമുക്ക് തൈര് ചേർക്കാം. അപ്പം ഞാൻ ദേ ഒരു സ്പൂൺ തൈരും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അപ്പം ഇത് നമുക്ക് മുഖത്ത് ചുളിവൊന്നും ഉണ്ടാവത്തില്ല, സ്കിൻ നല്ല ടൈറ്റായി സഹായിക്കും. പിന്നെ നമുക്കിത് ചുളിവുള്ളവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം. ഉണ്ട്, ഇപ്പം നന്നായിട്ട് മിക്സായി. ഇനി നമുക്കിതിൽ ഒരു ഇതും കൂടി ആഡ് ചെയ്യണം. ഇത് വേണമെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഈ കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്. ചിലവർക്ക് ഇത് ഇടുമ്പോൾ പറ്റാത്തവരാണെങ്കിൽ ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. നന്നായിട്ടൊന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. നന്നായിട്ടത് മിക്സ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് മുഖത്തൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ പാക്കൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് എന്തൊക്കെയാണ്, മുട്ടയുടെ വൈറ്റുണ്ട്, പിന്നെ തൈരുണ്ട്, പിന്നെ കസ്തൂരി മഞ്ഞളുടെ പൊടിയുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ എന്തായാലും മുട്ടയുടെ വെള്ളയും തൈരിന് പകരം നമുക്ക് പാൽ ഉപയോഗിക്കാം. ചിലവരുടെ സ്കിന്നിന് പറ്റത്തില്ല. അപ്പം മുട്ടയുടെ വെള്ളയും തൈരും കസ്തൂരി മഞ്ഞളും കൂടിയാണ് ഞാനിതിലിട്ട് കൊടുത്തേക്കണേ. അപ്പം നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു തുള്ളി സ്മെല്ലില്ല കേട്ടോ, ധൈര്യമായിട്ടിടാം. കണ്ണിൻ്റെ മേളിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നല്ലതായിട്ട് മുഖത്ത് ചുളിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി നമുക്ക് ഉപയോഗിക്കാം. രാവിലെ കുളിക്കണതിന് മുമ്പ് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. സ്കിൻ ഈ മുട്ടയുടെ വൈറ്റല്ലേ, സ്കിന്നപ്പോൾ ശരിക്കും ടൈറ്റ് ആവാനായിട്ട് ഭയങ്കര നല്ലതായത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളിങ്ങനെ ഒരു കോട്ടിട്ടതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യാം. അതൊന്ന് ഇതായി കഴിയുമ്പോൾ അടുത്ത ഒരു ഇതും കൂടി നമുക്ക് ഇതിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഭയങ്കര നല്ല കേട്ടോ സ്കിന്നിന്, നമ്മുടെ സ്കിന്നൊക്കെ ടൈറ്റ് ആവാനായിട്ടും ബ്രൈറ്റ് ആവാനായിട്ടും ഒക്കെ നല്ലതാണ്. മുട്ടയുടെ വെള്ളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല അടിപൊളി ഇതാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇത് ഇപ്പം നമ്മുടെ എന്താ പറയണ മുട്ടയുടെ വെള്ള തലക്ക് തലയിൽ നമ്മൾ ഇട്ട് കൊടുക്കും, അതുപോലെ തന്നെ ഇതാണ് മുഖത്തും. അപ്പോൾ ഇത് നമ്മുടെ തലയിലിടുന്നതെന്ന് നമ്മൾ ഒരു തുള്ളി ചെറുനാരങ്ങ നീരും കൂടി ഇട്ട് ഇടണമെങ്കിൽ അതും അടിപൊളിയാണ്. നന്നായിട്ട് മുടി വളരാനായിട്ട് സഹായിക്കും മുഖത്തും. ഇപ്പം മുട്ടയുടെ വെള്ളം അത്രക്ക് അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇട്ടിട്ട് ഒന്ന് വലിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഒരു കോട്ടും കൂടി ഇട്ട് കൊടുക്കുക. അല്ല ബ്രഷ് ഉണ്ടെങ്കിൽ അത് മതിയേ, നമുക്ക് ബ്രഷൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചാൽ ഞാൻ.
മുട്ടയുടെ വെള്ളമെന്ന് വിചാരിച്ചിട്ട് മണക്കും അങ്ങനെ ഒന്നും വിചാരിക്കണ്ടേ. നമ്മൾ വേറെ ഇതും കൂടി ആഡ് ചെയ്യണോണ്ട് ഒരു സ്മെല്ലും ഇല്ല. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് കഴുകിക്കളയാം. അതേ പതിനഞ്ച് മിനിറ്റായി. ഞാനിത് വാഷ് ചെയ്യാട്ടെ കേട്ടോ. അപ്പം ഞാൻ അതേ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിറച്ച് ഉറുമ്പ്. അയ്യോ, വാഷ് ചെയ്യാനെടുത്ത ടർക്കിയിൽ ഉറുമ്പ് ഉറുമ്പടിക്കും. അപ്പോൾ അതേ സ്കിന്നിന് നല്ല ഇതില്ലേ. അപ്പോൾ നമ്മൾ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ എല്ലാ ദിവസവും യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മളൊരു മുട്ടയുടെ വൈറ്റ് എടുത്തതല്ലേ, അപ്പോൾ അതിൽ നമ്മുടെ മുഖത്തിനാകുമ്പോൾ കുറച്ച് മതിയല്ലോ. അപ്പോൾ അത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. സ്കിന്നിന് ചുളിവുള്ളവരാണെങ്കിൽ എന്ത് മസ്റ്റായിട്ട് ഇടണം. അപ്പോൾ നമുക്കൊന്നും അങ്ങനെ അതില്ലാത്തതുകൊണ്ട് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മളത് ഒരു മുട്ടയുടെ വൈറ്റ് എടുത്ത് ഇത്രയും സാധനം എടുക്കുമ്പം എന്തായാലും മൂന്നാല് ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പം നമുക്ക് രാവിലെ പണിയുടെയൊക്കെ നേരത്ത് ഇത് നല്ലതായിട്ട് മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം നല്ല ഇതുണ്ടെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇത് നമ്മുടെ സ്കിൻ എപ്പോഴും യങ്ങായിട്ടിരിക്കാനുള്ളൊരു സാധനമാണ് മുട്ടയുടെ വൈറ്റ്. അപ്പോൾ അതല്ലേ നമ്മളിത് ആഡ് ചെയ്തേക്കണം. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വേറെ ഒന്നും ഇട്ടില്ല, വെറുതെ മുട്ടയുടെ വൈറ്റ് മാത്രമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. സ്കിൻ നല്ല ലൂസാവണം, ടൈറ്റ് ആവാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.